നവീകൃത സന്യാസമൂഹം തുടങ്ങി വർഷങ്ങൾ പിന്നിട്ടു. പ്രാർത്ഥനയും പരിത്യാഗ ജീവിതവും നവീകൃത സന്യാസ സമൂഹത്തിൻ്റെ പ്രത്യേകതകളായിരുന്നു. ഈ കാലഘട്ടങ്ങളിലും ത്രേസ്യ തന്നെയായിരുന്നു നവീകൃത സന്യാസ സമൂഹത്തിൻ്റെ പൊതുവായ അധികാരി. ഒരിക്കൽ ഒരു കൊച്ചു സമൂഹത്തിന്റെ സുപ്പീരിയർ ത്രേസ്യായോട് ചോദിക്കുകയാണ്, ഏകദേശം 30 വർഷത്തിലേറെയായി നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നു. ഇത്രയും നീണ്ടതും ഏറെ കഷ്ടപ്പാടുകൾ നിറഞ്ഞതുമായ ഈ ജീവിതത്തിന്റെ അടിത്തട്ടിൽ മായയാണോ എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. തന്നെ ഒരു സുപ്പീരിയർ ആക്കിയതിൽ പരിഭവമൊന്നുമില്ല. പക്ഷേ ചില ചോദ്യങ്ങൾ അവശേഷിക്കുന്നു. ഞാൻ എൻ്റെ തന്നെ ഒരു വിഗ്രഹം ഉണ്ടാക്കുകയാണോ, അതോ ദൈവത്തിന്റെ മറ്റൊരു പതിപ്പുണ്ടാക്കുകയാണോ? തൻ്റെ ജീവിതത്തിന്റെ അർത്ഥം നഷ്ടപ്പെടുന്നത് പോലെയൊരു തോന്നൽ.
Lo cree así.
പ്രാർത്ഥനയ്ക്കായി സ്വയം സമർപ്പിച്ചവരാണ് എങ്കിലും അതുമാത്രം പോരാ, മറ്റ് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന ശക്തമായ ചിന്ത തന്നിലും കടന്നു വരുന്നുണ്ട്. ത്രേസ്യ പറയുന്നു,
No nos recogemos en nuestro castillo interior buscando refugio y consuelo. Si nos entregamos a la oración, no es para gozar, sino para servir.
A pesar de todo, no hago nada por los demás.
Sí, yo también siento la necesidad de hacer algo más.
ഒരിക്കൽ അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് രണ്ട് മിഷണറിമാർ അവിടെ വരികയും സഹോദരിമാരുടെ സേവനം ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഒരു മിഷണറിയുടെ ജോലി സമുദ്രത്തിലെ ഒരു തുള്ളി പോലെ മാത്രമേ ആകുന്നുള്ളൂ. അതുകൊണ്ട് മിഷണറിമാരെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള രാജാവിന്റെ കത്തുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. നീ ചെന്ന് പറയണം, 1000 പ്രാവശ്യം മരിക്കേണ്ടി വന്നാലും ഞങ്ങളൊരു മിഷണറിയായി മരിക്കാൻ സന്നദ്ധരാണെന്ന് രാജാവിനെ പറഞ്ഞു കേൾപ്പിക്കൂ. നാവുകൊണ്ട് പറയുന്ന ശക്തി പേനയ്ക്കില്ലല്ലോ. നീ പറയുന്നത് ശ്രദ്ധിക്കാൻ അവരോട് പറയൂ.
ത്രേസ്യ തൻ്റെ കൊച്ചു ചാപ്പലിൽ പോയിരുന്ന് ദിവ്യകാരുണ്യത്തെ നോക്കി ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സാന്നിധ്യത്തിന്റെ സന്തോഷമോ നിന്റെ സ്നേഹത്തിന്റെ മാധുര്യമോ അറിയാതെ നിന്നിൽ നിന്ന് അകന്നലയുന്ന നിന്റെ ലോകം ദാഹിച്ചു നിലവിളിക്കുമ്പോൾ ഈ ചെറിയ പ്രാവുകളുടെ കൂടിന്റെ ഇടുങ്ങിയ ചുവരുകൾക്കുള്ളിൽ എന്നെ ബന്ധിതയായി തുടരാൻ അനുവദിക്കരുതേ. നിന്റെ ദിവ്യനിധിയുടെ ഒരു തീപ്പൊരി നീ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. അത് സൗജന്യമായി നൽകാൻ ഉദ്ദേശിച്ച കൈകളെ ബന്ധിക്കരുതേ. കർത്താവെ, വരണ്ടതും വേദനാജനകവുമായ ഭൂമിയിൽ ഞാൻ അതൊഴിക്കട്ടെ. ദൈവമേ, എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? നിന്റെ കാരുണ്യം അറിയാത്തിടത്തേക്ക് എന്നെ അയക്കൂ, എന്നെ ഒന്നുമല്ലാതാക്കൂ. അങ്ങനെ നീ എല്ലാമായി തീരട്ടെ. ത്രേസ്യ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുകയാണ്. 1563 ഏപ്രിലിൽ സെന്റ് ജോസഫ് കോൺവെന്റ് ആരംഭിച്ചിട്ട് ഒരു വർഷമായി. പുതിയ ജനറൽ തന്റെ സന്ദർശനത്തിനായി Spain ഇൽ എത്തി. സന്യാസ ജീവിതത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ജീർണിക്കൽ നിർത്തേണ്ട സമയമായി. അതിനാൽ സ്പാനിഷ് രാജാവ് സ്വീകരിച്ച നിലപാടിന്റെ ഫലമായി കർമ്മലീത്തരുടെ പുതിയ ജനറൽ ജോൺ ബാപ്റ്റിസ്റ്റ് റുബിയെ ശക്തമായ തീരുമാനം കൈക്കൊണ്ടു. അത് സ്പാനിഷ് പ്രവിശ്യകൾ നേരിട്ട് സന്ദർശിക്കുക എന്നതായിരുന്നു. ജനറലായിരുന്ന റൂബിയോ ഒരു ഇറ്റാലിയൻ കർമ്മലീത്താക്കാരനായിരുന്നു. ഇദ്ദേഹത്തിന് 56 വയസ്സും ശാന്തനും മാന്യനും ഇടത്തരം ഉയരവും വിശാലമായ നെറ്റിയിൽ ഇളം ചുളിവുകളും വൃത്താകൃതിയിലുള്ള മുഖവുമുള്ള സമർത്ഥനായ ഒരു വ്യക്തി. അവിടെയുള്ള സന്യാസിമാരുടെ ആശ്രമങ്ങളുടെ പൊതുവായ ചിത്രം ഭയാനകമായിരുന്നു. അധികാര സംവിധാനങ്ങളുടെ മുകൾത്തട്ടിൽ തുടങ്ങി ജീർണിക്കൽ ആരംഭിച്ചുവെന്ന് ജനറൽ അച്ഛൻ താമസിക്കാതെ മനസ്സിലാക്കി. പല സന്യാസ ഭവനങ്ങളും മാതൃകായോഗ്യമായിരുന്നില്ല. ത്രേസ്യായ്ക്ക് ജനറൽ അച്ഛന്റെ സന്ദർശനത്തിന്റെ തുടക്കത്തിൽ തന്നെ അല്പം അസ്വസ്ഥതയും ഭയവും തോന്നിയിരുന്നു. കാരണം പ്രാദേശിക ബിഷപ്പിന്റെ അധികാരവും ഇൻകാർണേഷൻ മഠത്തിലേക്ക് മടങ്ങാൻ തന്നോട് ആവശ്യപ്പെടാനുള്ള സാധ്യതയും അവൾ മുൻകൂട്ടി കണ്ടിരുന്നതിലും ആയിരുന്നു ഭയം. എന്നാൽ കോൺവെന്റ് ബിഷപ്പിന് കീഴിലായതിൽ ജനറൽ അച്ഛന് അത്ര സന്തോഷമായിരുന്നില്ല. എങ്കിലും ജനറൽ അങ്ങേയറ്റം സന്തുഷ്ടനായിരുന്നു. കാരണം ഈ കന്യാസ്ത്രീകൾ മറ്റെല്ലാവരിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഡ്രസ്സും ധരിച്ച് കാർക്കശ്യത്തോടെ ജീവിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടു. തികച്ചും ആഡംബരമില്ലാത്ത കയറുകൊണ്ടുള്ള ചെരുപ്പുകൾ ധരിച്ച വളരെയധികം മതിപ്പുളവാക്കുന്ന ജീവിതത്തിന്റെ ലാളിത്യം നിറഞ്ഞ സന്യാസികൾ.
പൂർവ്വപിതാക്കന്മാരുടെ താപസിക ജീവിതത്തിലേക്ക് ഇത്തരമൊരു കൃത്യമായ തിരിച്ചുവരവ് കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ടായി ജനറാളച്ചന്. ജനറാളച്ചൻ സ്നേഹപൂർവ്വം ത്രേസ്യായെ എൻ്റെ പ്രിയപ്പെട്ട മകളെ എന്ന് വിളിച്ചു. ത്രേസ്യായിക്ക് അത് വലിയ സന്തോഷമായി. ജനറാളച്ചൻ ആദ്യത്തെ സെയിന്റ് ജോസഫ് കോൺവെന്റ് ഏറ്റെടുത്തു. അവിടെ നിന്ന് തിരിച്ചു പോകുന്നതിന് മുമ്പ് ത്രേസ്യ അച്ഛന്റെ മുമ്പിൽ മുട്ടുകുത്തി ആശീർവാദം സ്വീകരിക്കുന്നു.
Con él, figlia mia, y con mi beneplácito. Pero permítame recordarle que Castilla es tierra de hambre y no le será fácil recoger limosnas.
അങ്ങനെ ഔപചാരിക അംഗീകാരവും നൽകി. ഇനിയും ഇതുപോലെ മറ്റു മഠങ്ങൾ കണ്ടെത്തുകയും വേണമെന്ന്. ബഹുമാനപ്പെട്ട ജനറാളച്ചൻ ത്രേസ്യായോട് പറഞ്ഞു, Carmel സഭയുടെ അധികാര പരിധിക്ക് കീഴിൽ വിശുദ്ധ നിയമമനുസരിച്ച് കോൺവെന്റുകൾ രാജ്യത്തെവിടെയും സ്ഥാപിക്കാം. അവിടെ കന്യാസ്ത്രീകൾ സഭയുടെ കാർക്കശ്യമുള്ള നിയമങ്ങൾക്കനുസൃതമായി ജീവിക്കും. സെന്റ് ജോസഫ് കോൺവെന്റിലെ പതിവ് കാര്യങ്ങളും മറ്റു വിശുദ്ധ ആചാരങ്ങളും സഭാവസ്ത്രധാരണവും അവിടെയും ഉണ്ടായിരിക്കണം. കർമ്മലീത്ത സഭയുടെ നവീകരണത്തിനും പുതിയ സമൂഹങ്ങൾ ആരംഭിക്കുന്നതിനും എന്തുമാത്രം എതിർപ്പുകളാണ് ത്രേസ്യ നേരിട്ടത്, അകത്തുനിന്നും പുറത്തുനിന്നും. ഉത്തരം കിട്ടാത്ത ഒരു പിടി ചോദ്യങ്ങൾ, തൻ്റെ മുമ്പിൽ ഒന്നൊന്നായി അടയപ്പെടുന്ന പ്രതീക്ഷയുടെ വഴികൾ, സമൂഹത്തിൽ ഒറ്റയാക്കപ്പെടുന്ന നിമിഷങ്ങൾ, ഇതിനെല്ലാം അപ്പുറം ദൈവത്തിൻ്റെ പദ്ധതികൾ നമ്മെ അതിശയിപ്പിക്കും വിധം പൂർത്തീകരിക്കപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ദൈവമഹത്വത്തിനും സഹോദരങ്ങളുടെ നന്മയ്ക്കും ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും വേണ്ടി നാം ആരംഭിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും അവിടുന്ന് കൂടെയുണ്ട്, നമ്മെ കൈവിടാതെ.